Hello friends, welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ kishkindhapuri എന്ന ഹൊറർ മൂവിയാണ്. ഒരു റേഡിയോ സ്റ്റേഷനിലേക്ക് ഗോസ്റ്റ് ടൂർ എന്ന പേരിൽ എത്തുന്ന നായകനും കൂട്ടരും പ്രേതങ്ങളുണ്ടെന്ന് പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കുമ്പോഴും അങ്ങനെയൊരു അനുഭവം പോലും ഹീറോയ്ക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. എന്നാൽ ആ റേഡിയോ സ്റ്റേഷനിലേക്ക് എത്തുന്നതോടെ അവരുടെ ജീവിതം തന്നെ മാറി മറിയാണ്. ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് നിങ്ങൾ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സിനിമയുടെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ഒരു സീനാണ് കാണിക്കുന്നത്. ബാലി എന്നയാളും അവന്റെ കൂട്ടുകാരും കൂടെ സുവർണമായ റേഡിയോ സ്റ്റേഷനിൽ നിൽക്കാണ്. അവർ പരസ്പരം എന്തോ ഒരു മിസ്റ്റേക്ക് ചെയ്തതിനെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ അത് എന്താണെന്ന് വ്യക്തമല്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു പെണ്ണിന്റെ ശബ്ദം കേൾക്കുന്നത്. കൂട്ടത്തിൽ ഒരാൾ പേടിച്ച് അവിടെ മേലെ തന്നെ നിൽക്കാണ്. ബാക്കി എല്ലാവരും ബേസ്മെന്റിലേക്ക് പോയി ചെക്ക് ചെയ്യാണ്. എന്നാൽ സൗണ്ട് മാത്രമേ ഉള്ളൂ, ആരെയും കാണാനില്ല. പെട്ടെന്നാണ് മുകളിൽ നിന്നവൻ ശരീരമൊക്കെ ചോരയോടെ അവരെ മുൻപിലേക്ക് വീഴുന്നത്. ആ ടൈം അവിടെയുള്ള റേഡിയോ താനെ ഓണായി. ഒരു പേടിപ്പെടുത്തുന്ന പോലത്തെ ഒരു പെണ്ണിന്റെ വോയിസ് കേൾക്കാണ്. ഇന്ന് ചില ആളുകളുടെ ജീവിതം മാറാൻ പോകുന്നു, ചില സത്യങ്ങളും പുറത്തേക്ക് വരാൻ പോകുന്നു എന്ന് പറഞ്ഞതും ആ റൂമിലേക്ക് എന്തൊരു ഗ്യാസ് നിറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല ഒരു വണ്ട് അവരുടെ മുൻപിൽ പറന്നു നടക്കാണ്. അന്നേരം റേഡിയോയിൽ മറ്റൊരു കാര്യം കൂടി പറയാണ്. ഇപ്പോൾ നിങ്ങൾക്കായി ഒരു അടിപൊളി പാട്ട് വരാൻ പോകുന്നു, ആ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്നവരുടെ പേര് മുഴുവൻ പറയാണ്. അടുത്ത നിമിഷം തന്നെ അവിടുത്തെ ഡോറിൽ ബ്ലഡ് ആവുന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അവരെ കൊന്നതിനു ശേഷം സ്വസ്തിക് സിമ്പൽ പോലെ കിടത്തി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാണ്. അവിടെ സീൻ കട്ടായി അടുത്തത് കാണിക്കുന്നത് ഒരു ചായക്കടയാണ്. അവിടെ രണ്ട് ലോക്കോ പൈലറ്റ്സ് ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ അവരിൽ ഒരാൾക്ക് ഒരു പേപ്പർ താഴെ നിന്നും കിട്ടി. അത് വായിച്ചതിനു ശേഷം അയാൾ മറ്റേയാളോട് ആ പേപ്പറിൽ ഉള്ളതിനെ പറ്റി പറയാണ്. സർ, ഇത് നോക്കി, ഗോസ്റ്റ് വാക്കിംഗ് ടൂറാണ്. ഈ ടൂറിൽ നമ്മൾ പോയാൽ നമുക്ക് ഗോസ്റ്റിനെ കാണാം. എന്നാൽ മറ്റേയാൾ എപ്പോൾ പോകാനാ, നമുക്ക് ജോലിയില്ലെന്ന് പറഞ്ഞു പോകാണ്. അവിടെ കട്ടായി അടുത്തത് കാണിക്കുന്നത് ഒരു അമ്പലമാണ്. ഇതാണ് നമ്മുടെ ഹീറോയിൻ മൈഥിലി. ഹീറോയെ കാത്ത് അവൾ നിൽക്കുകയാണ്. ഇവരാണ് ഗോസ്റ്റ് വാക്കിംഗ് ടൂർ നടത്തുന്നത്. അന്ന് രാത്രി അവർ ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു നിൽക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ അന്നത്തെ ട്രിപ്പിന് പോകാൻ വേണ്ടി കുറച്ചു പേർ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ ഹീറോ രാഘവ് അപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്നത്. സ്വന്തം ജീവൻ പോലും നോക്കാതെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിരുന്നു അവൻ. അങ്ങനെ അന്ന് അമ്പലത്തിൽ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവിടെ തീപിടുത്തമുണ്ടായി. അതിൽ പെട്ടുപോയ ഒരു കുരങ്ങന്റെ കുട്ടിയെ അവൻ അതിസാഹസികമായി രക്ഷപ്പെടുത്താണ്. അത് കണ്ട അവിടുത്തെ പൂജാരി അവനെ നല്ലത് മാത്രം വരട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് ഒരു വളയിട്ട് കൊടുത്തു. ആ വളയിൽ എന്തൊക്കെയോ മന്ത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അവൻ അവരുടെ ഗോസ്റ്റ് ട്രിപ്പ് ആരംഭിച്ചു. പല ഉടായ്പകളും കാണിച്ചാണ് അവരുടെ കമ്പനി പിടിച്ചു നിർത്തുന്നത്. പ്രേതമില്ലാത്ത സ്ഥലമായിട്ടും അവരെ കൂടെയുള്ള ആളുകളെ വെച്ച് പ്ലാനിങ്ങോടെ വരുന്ന ആൾക്കാരെ പേടിപ്പിക്കുകയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് സാധനങ്ങൾ നീക്കിയും മറ്റും അവർ റിയലാക്കി മാറ്റുകയാണ്. അങ്ങനെ അന്ന് രാത്രിയും അവർ പ്ലാനിംഗ് പോലെ എല്ലാവരെയും പേടിപ്പിച്ചു. എന്നാൽ തിവാരി എന്ന ആൾക്ക് മാത്രം അത്ര വിശ്വാസം പോരാ. അവൻ പലതവണയായി ഇവരുടെ കൂടെ തന്നെ ട്രിപ്പ് വരുന്നു. രാഘവ് പറയുന്ന കഥകളൊക്കെ വെറും തള്ളാണെന്നാണ് തിവാരി എപ്പോഴും പറയുന്നത്. പിന്നെ കാണിക്കുന്നത് മോക്ഷ എന്ന പെൺകുട്ടിയാണ്. അവരുടെ നെയ്ബറാണ് മോക്ഷ.
രാഘവിന്റെയും മൈഥിലിയുടെയും കൂടെ അടുത്ത തവണ മോക്ഷയുമുണ്ടെന്ന് പറയാണ്. അങ്ങനെ പന്ത്രണ്ട് പേരായിരുന്നു ആ ട്രിപ്പിൽ ഉണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ആദ്യത്തിൽ കാണിച്ച ആ ലോക്കോ പൈലറ്റ്സും ഉണ്ടായിരുന്നു. ആ കമ്പനിയുടെ മെയിൻ ഓഫീസർ പോകാനായി നിൽക്കുന്നവരോട് ഒരു കാര്യം പറയാണ്, ഇത്തവണ എവിടേക്കാണ് പോകേണ്ടത് എന്ന് നിങ്ങൾക്ക് നറുക്കെടുത്ത് തീരുമാനിക്കാം. ഇതിൽ ഇവിടുത്തെ തന്നെ ഏറ്റവും ഹോണ്ടഡ് പ്ലേസസുകളുടെ പേരുകളാണുള്ളത്. അങ്ങനെ പറഞ്ഞത് കേട്ടതും രാഘവും മൈഥിലിയും ആകെ ഷോക്കാവാണ്. കാരണം മുൻപേ അറിഞ്ഞാലേ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ അവർ അതിൽ നിന്ന് ഒന്നെടുത്തു. അവർ എടുത്തത് സുവർണമായ റേഡിയോ സ്റ്റേഷൻ ആയിരുന്നു. അങ്ങനെ അവരെല്ലാവരും അവിടേക്ക് പോയി. അവിടെ ഇറങ്ങിയ പാടെ കാണുന്നത് ഒരു പഴയ ബിൽഡിംഗ് ആണ്. ഒരുപാട് മന്ത്രചരടുകളാൽ ബന്ധിച്ച ഒരു ഡോർ കാണാനിടയായി. രാഘവ് ഒരു പേടിയുമില്ലാതെ അതെല്ലാം പൊട്ടിച്ച് അകത്തേക്ക് കയറാൻ വേണ്ടി ഡോർ തുറന്നു. അതേസമയം തന്നെ അവിടെ അടുത്തുള്ള റെയിൽവേ ട്രാക്കിൽ നിന്നും ഒരു പ്രേതവും അവരുടെ അടുത്തേക്ക് വന്ന് ആ റേഡിയോ സ്റ്റേഷനിൽ കയറാണ്. അങ്ങനെ ഓരോരുത്തരായി വളരെ ത്രില്ലടിച്ച് ആകാംക്ഷയോടെയാണ് അകത്തേക്ക് കയറുന്നത്. ഹീറോയും ഹീറോയിനും എന്ത് ചെയ്യുമെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽപ്പാണ്. കാരണം അങ്ങനെ ഒരു സെറ്റപ്പും അവർ അവിടെ ചെയ്തിട്ടില്ല. തിവാരി അവരോടൊക്കെ പറയാണ്, ഇവിടെ ഒരു കുന്തവുമില്ല, എല്ലാം ഉടായിപ്പാണ്. രാഘവ് അവരോടൊക്കെ എന്തായാലും വന്നതല്ലേ, ഓരോ റേഡിയോ എങ്കിലും എടുത്തോളൂന്ന് പറയാണ്. അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു പെണ്ണിന്റെ കൊടൂരമായ ശബ്ദം അവിടുത്തെ റേഡിയോ വഴി കേൾക്കുന്നത്. ഇന്ന് ഈ റേഡിയോ സ്റ്റേഷൻ വീണ്ടും ഓപ്പൺ ചെയ്തു, ഞാൻ വീണ്ടും പുനർജനിച്ചു, അങ്ങനെയൊക്കെ വളരെ പേടിപ്പിക്കുന്ന തരത്തിൽ ആ പെണ്ണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടെയുള്ള സാധനങ്ങളെല്ലാം നിലത്തേക്കിട്ട് അവരെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അവിടെ ഒരു പ്രേതമുണ്ടെന്ന് അവർക്കൊക്കെ ഉറപ്പായി. അങ്ങനെ വേഗം പുറത്തേക്ക് കടക്കാൻ രാഘവ് പറയാണ്. അപ്പോഴാണ് മറ്റൊരു കാഴ്ച അവർ കാണുന്നത്. അവർ വന്ന വാഹനം നിന്ന് കത്തുന്നു. എങ്ങനെയൊക്കെയോ അവരെല്ലാവരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ അടുത്ത ദിവസം രാവിലെ അവർ ആ വണ്ടി മെക്കാനിക്കിന്റെ അടുത്ത് കൊണ്ടുവന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ മൂന്ന് പേർ ചേർന്ന് ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളെ പറ്റി അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ അത് കേട്ട ടീക്കടയിലെ ചെക്കൻ അവരോടായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാ അവിടേക്ക് പോയത്? അത് അത്ര നല്ല സ്ഥലമല്ല. അവിടെ പോയവർ ഒന്നും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അവിടെ പ്രേതമുണ്ട്. അത് മാത്രമല്ല, അവിടെ പോയത് കൊണ്ട് തന്നെ മഞ്ഞൾ വെള്ളത്തിൽ കുളിച്ച് ശുദ്ധിയാവണം, ഇട്ടിരുന്ന ഡ്രസ്സെല്ലാം തീ കത്തിച്ച് ഇല്ലാതാക്കണം എന്നൊക്കെ വളരെ പേടിയോടെ തന്നെ അവൻ അവർക്ക് പറഞ്ഞു കൊടുക്കാണ്. എന്നാൽ അവർക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ചെറിയ ചെക്കൻ പിച്ചും പേയും പറയുന്നതായിട്ടേ അവർ കരുതിയുള്ളൂ. അടുത്തത് കാണിക്കുന്നത് ആ രണ്ട് ലോക്കോ പൈലറ്റ്സിനെയാണ്. അവർ ട്രെയിനിലാണ് ഇപ്പോൾ ഉള്ളത്. അത് മാത്രമല്ല, ആ റേഡിയോ സ്റ്റേഷന്റെ പരിധിയിലൂടെയാണ് ആ ട്രെയിൻ രാത്രി പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു സിഗ്നൽ വന്നതും അവർ ആ ട്രെയിൻ അവിടെ സ്റ്റോപ്പാക്കി. ഇതെന്താ ഇവിടെ ഒരു സിഗ്നൽ എന്ന് അവർ പരസ്പരം ഡൗട്ട് ചോദിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ അതിലൊരു പൈലറ്റിനോട് ഒരു വയസ്സായ അമ്മൂമ്മ വന്നിട്ട് കഴിക്കാൻ എന്തെങ്കിലും തരുമോ എന്ന് ചോദിക്കുകയാണ്. ആ മണ്ടൻ വേഗമെടുത്ത് ആ സ്ത്രീക്ക് നേരെ നീട്ടിയതും പെട്ടെന്ന് മറ്റേ പൈലറ്റ് വന്ന് അവനെ തടയുന്നു. വേഗം വിൻഡോ അടച്ചു. നീ എന്താ ഈ കാട്ടുന്നേ? ആർക്കാണ് എഞ്ചിന്റെ ലെവലിൽ വന്ന് നിൽക്കാൻ കഴിയുക? അതൊരു മനുഷ്യനല്ല എന്ന് പറയാണ്. അതെ, അതൊരു പ്രേതമായിരുന്നു. അവരെ രണ്ടുപേരെയും ആ ആത്മാവ് അവിടെ വെച്ച് കൊല്ലാണ്. അടുത്ത ദിവസം രാവിലെ രാഘവന്റെ അടുത്തേക്ക് മോക്ഷക്കുട്ടി വന്നു. അന്നേരം അവൾ അന്ന് സുവർണമയിൽ നിന്നും എടുത്ത ഒരു പേഴ്സ് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോഴാണ് തിവാരി അവനെ കോൾ ചെയ്യുന്നത്. രാഘവ്, ആ രണ്ട് ലോക്കോ പൈലറ്റ്സ് കൊല്ലപ്പെട്ടു. അതവൻ പറഞ്ഞതും രാഘവ് ആകെ ഷോക്കാവാണ്. അങ്ങനെ രാഘവ് വേഗം ആ സ്പോട്ടിലേക്ക് വന്നു നോക്കി. ആ രണ്ടു പേരെയും കിടത്തി വെച്ചിരിക്കുന്നത് സ്വസ്തിക് സിമ്പലിലുള്ള പോലെ തന്നെയായിരുന്നു. അതുമാത്രമല്ല, രാഘവ് നിൽക്കെ അവിടെ അടുത്തായിട്ട് ഒരു ഭാഗത്ത് താഴത്തെ മണ്ണ് താനെ മാറി ഒരു അസ്ഥികൂടവും കാണിക്കുന്നുണ്ട്. അവൻ ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഒരു എത്തും പിടിയുമില്ല. അങ്ങനെ നേരെ പോയി വീണ്ടും ആ റേഡിയോ സ്റ്റേഷനിലേക്ക് ചെന്നു. എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്നറിയാനാണ് അവൻ പോയത്. അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കെ ഒരു പഴയ ന്യൂസ് പേപ്പർ കിട്ടാണ്. അതുമാത്രമല്ല കുറച്ച് ഗ്യാസ് സിലിണ്ടേഴ്സ് കാണാൻ. അതും നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള ഗ്യാസ് ആയിരുന്നു അവ. കൂടാതെ ഒരു ടോർച്ചും കിട്ടി. അങ്ങനെ വീണ്ടും ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കെ അവന് ചില കാര്യങ്ങൾ മനസ്സിലായി. ആ റേഡിയോ സ്റ്റേഷൻ നിർമ്മിച്ച ആറു പേരും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരിക്കുന്നു. റേഡിയോ സ്റ്റേഷനിലേക്ക് ശബ്ദത്തിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട വേദവതി എന്ന പെണ്ണാവട്ടെ ആത്മഹത്യ ചെയ്തു. ആ റേഡിയോ സ്റ്റേഷനിലെ ചുമരുകളിൽ മുഴുവൻ സ്വസ്തിക് സിമ്പലും കാണുന്നുണ്ടായിരുന്നു. മരിച്ചവരുടെ എല്ലാ ശരീരങ്ങളും ഒരുമിച്ച് വെച്ച് സ്വസ്തിക് സിമ്പൽ പോലെ വെക്കുന്നതും അവൻ നോട്ട് ചെയ്യാണ്. അപ്പോഴാണ് അത് റിവേഴ്സ് സ്വസ്തിക് ചിഹ്നമാണെന്ന് തിരിച്ചറിയുന്നത്. അത്രയും വലിയൊരു കൊടൂരമായ ദുരാത്മാവാണ് ഇതിന് പിന്നിലെന്ന് അവൻ ഏകദേശം ധാരണ കിട്ടി. അങ്ങനെ അവൻ അവന്റെ ഫ്രണ്ട്സിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുമ്പോഴാണ് അവിടുത്തെ റൂമിലെ റേഡിയോ ഓൺ ആവുന്നത്. അപ്പോഴാണ് അവൻ അന്ന് എല്ലാവരോടും റേഡിയോ എടുക്കാൻ പറഞ്ഞത് ഓർമ്മ വരുന്നത്. അതിൽ നിന്ന് വീണ്ടും ആ ശബ്ദം കേട്ടു. ഇന്നത്തെ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് വീരഭദ്രനാണെന്ന് അതിൽ പറഞ്ഞതും ആ ആത്മാവിന്റെ അടുത്ത ടാർഗറ്റ് അയാളായിരിക്കുമെന്ന് അവർ ഉറപ്പിച്ചു. എങ്ങനെയെങ്കിലും അയാളെ രക്ഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് അയാളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ അയാളെ കിട്ടിയില്ല. അയാളുടെ ഭാര്യ മരിച്ചതിനു ശേഷം നല്ലോണം മദ്യപിച്ച് നടക്കലാണ് ഇപ്പോൾ അയാളുടെ പരിപാടി. അങ്ങനെ അയാൾ വൈഫിന്റെ ആത്മാവിനെ കാണാൻ പറ്റുമോ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അന്ന് ഗോസ്റ്റ് വാക്കിംഗ് ടൂറിന് വരെ വന്നത്. വീരഭദ്രൻ കൺസ്ട്രക്ഷൻ വർക്കാണ് ചെയ്തിരുന്നത്. മുകളിൽ എന്തോ ശബ്ദം കേട്ട് അയാൾ അവിടേക്ക് കോണി കയറി ചെന്നു. എന്നാൽ അവൻ കാണുന്നത് തന്റെ ഭാര്യ നിന്ന് സ്വന്തം തലയിൽ തന്നെ ചുറ്റിക വെച്ച് അടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ആ കാഴ്ച കാണിപ്പിച്ചുകൊണ്ട് ആ ആത്മാവ് വീരഭദ്രനെ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലാണ്. രാഘവ് ആ സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും അയാളെ ആ ആത്മാവ് കൊന്നിരുന്നു. അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരെയും ആ പ്രേതം കൊന്നുകളയുമോ എന്ന പേടി അവനുണ്ടായിരുന്നു. ഗോസ്റ്റ് വാക്കിംഗ് ടൂർ എന്ന പേരിൽ ഉഡായിപ്പ് കളിച്ച് അവസാനം ഇത്രയും പേരെ അപകടത്തിലാക്കിയതിൽ അവന് നല്ലോണം കുറ്റബോധം വന്നു. അവൻ നേരെ ചെന്ന് ആ മെക്കാനിക് ഷോപ്പിൽ കണ്ട ആ ചെക്കന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ എത്തിയതും അവന്റെ അമ്മ പറയാണ്, നിങ്ങൾ പോയവരെല്ലാം മരിക്കും, അത് ഉറപ്പാണ്. ആ റേഡിയോ സ്റ്റേഷൻ നടത്തിയ ആറു പേരും വേദവതിയെയും പറ്റി ആ അമ്മ പറയുന്നുണ്ട്. എന്നാൽ വേദവതിക്ക് ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്താണ് സംഭവിച്ചതെന്ന് അവർക്കറിയില്ല. ആരും തന്നെ അന്വേഷിക്കാൻ പോയിട്ടില്ല എന്ന് പറയാണ്. അവൻ വീട്ടിലേക്ക് പോയതിനു ശേഷം അന്ന് സുവർണമയിലേക്ക് ടൂർ പോയ വിഷ്വൽസ് നോക്കുവാണ്. എങ്ങനെയാണ് ആത്മാവ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് അവൻ നോക്കുന്നത്. ആദ്യം കയറിയത് ആ ലോക്കോ പൈലറ്റ്സ് ആയിരുന്നു. അതാണ് അവർ ആദ്യം കൊല്ലപ്പെടാൻ കാരണം. രണ്ടാമത് വീരഭദ്രനും. അതുകൊണ്ട് അടുത്തത് ആരാണോ കയറുന്നത് അവരായിരിക്കും ഇനി അടുത്ത ടാർഗറ്റ് എന്ന് രാഘവ് കണ്ടുപിടിക്കുകയാണ്. അത് മറ്റാരുമല്ല, മോക്ഷ എന്ന ആ ചെറിയ പെൺകുട്ടിയായിരുന്നു. അങ്ങനെ മൈഥിലിയോട് രാഘവ് പറയാണ്, അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും കൂട്ടണം, കൂടാതെ അന്ന് അവർ എടുത്ത ആ റേഡിയോസില്ലേ അത് കയ്യിലെടുക്കണം എന്ന് പറയാണ്.
എന്നിട്ട് രാഘവ് വേഗം മോക്ഷയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. രാഘവ് അവിടെ എത്തുമ്പോഴേക്കും ആ ആത്മാവ് മോക്ഷയെ കൊല്ലാൻ നോക്കുകയാണ്. അവൻ എങ്ങനെയൊക്കെയോ അവളെ രക്ഷപ്പെടുത്തി. എന്നിട്ട് അവളോട് ഒരു കാര്യം ചോദിക്കുകയാണ്, നിന്നെ കൊല്ലാൻ നോക്കിയ ആളെ നീ കണ്ടോ? അതെ, ഞാൻ കണ്ടു എന്ന് മോക്ഷ പറയുന്നു. അങ്ങനെ രാഘവ് അവളെ കൂട്ടി റേഡിയോ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. മൈഥിലിയോടും അങ്ങോട്ടേക്ക് എത്തിയാൽ മതിയെന്ന് പറഞ്ഞു. അവർ അവിടെ എത്തി. കയ്യിലുണ്ടായിരുന്ന റേഡിയോസ് എല്ലാം കത്തിച്ചു കളഞ്ഞു. ഇത് വെച്ചല്ലേ നീ ഞങ്ങളെ പിന്നാലെ വരുന്നത്, ഇനി നീ എന്തു ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അതുമാത്രമല്ല രാഘവ് ആ ആത്മാവിനോട് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിനക്ക് നാണമില്ലേ ഇങ്ങനെ സ്ത്രീയുടെ ശബ്ദത്തിൽ ഞങ്ങളെ പേടിപ്പിക്കാൻ? ധൈര്യമുണ്ടെങ്കിൽ നീ ആണാണേൽ നിന്റെ ശരിക്കുള്ള രൂപത്തിൽ വാ എന്ന് അവൻ പറയാണ്. രാഘവിന് ആ പേഴ്സിൽ നിന്നും ആ ആത്മാവിന്റെ ഫോട്ടോ കിട്ടിയിരുന്നു. മോക്ഷയുടെ അടുത്തുള്ള ആ പേഴ്സ് തന്നെ അതിലുള്ള അയാൾ തന്നെയാണ് മോക്ഷയെ അറ്റാക്ക് ചെയ്യാൻ വന്നതെന്ന് മോക്ഷ പറഞ്ഞിരുന്നു. അതൊരു വികലാംഗനായ ആണായിരുന്നു. അത് അവരുടെ മുൻപിൽ വന്നിട്ട് നിങ്ങളെല്ലാവരെയും ഞാൻ കൊല്ലാൻ പോവുകയാണെന്ന് പറയാണ്. അത് മാത്രമല്ല രാഘവ് ആ ആത്മാവിനെ മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിച്ചതാണ്. മറ്റെല്ലാവരെയും സേഫാക്കി അവനെ മാത്രം ടാർഗറ്റ് ചെയ്യാനാണ് അത് ചെയ്തത്. അതുപോലെ തന്നെ അതിനും അവനോടാണ് ഇപ്പോൾ കൂടുതൽ പക. നിന്നെ കൊല്ലുമടാ എന്ന് പറഞ്ഞ് രാഘവിനെ വെല്ലുവിളിച്ച് ആ ആത്മാവ് പോവാണ്. അങ്ങനെ അവൻ നേരെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അന്ന് കൊല്ലപ്പെട്ട ആ റേഡിയോ സ്റ്റേഷന്റെ ഓണേഴ്സിന്റെ കേസ് ഫയൽ എടുക്കാനാണ് അവൻ അങ്ങോട്ടേക്ക് ചെന്നത്. പോലീസുകാർക്ക് തന്നെ ആ കേസ് കേട്ടപ്പോൾ തന്നെ പേടിയാവാണ്. ആ ടൈം അവിടെ കറണ്ട് പോയി. രാഘവിന്റെ കയ്യിലാവട്ടെ അന്ന് റേഡിയോ സ്റ്റേഷനിൽ നിന്നെടുത്ത ആ ടോർച്ചും ഉണ്ടായിരുന്നു. അവൻ അത് ഓണാക്കി ഫയലെല്ലാം തപ്പി നോക്കി. പെട്ടെന്ന് ആ ദുരാത്മാവ് അവനെ വന്ന് അറ്റാക്ക് ചെയ്യാണ്. എന്നാൽ ആ ലൈറ്റ് ഉണ്ടായത് കൊണ്ട് തന്നെ അവൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
ആ ലൈറ്റുണ്ടായാൽ താൻ സുരക്ഷിതനാണെന്ന് അവന് മനസ്സിലായി. പോലീസ് സ്റ്റേഷനിൽ നിന്നും വേദവതിയുടെ അഡ്രസ് കിട്ടി. അവൻ അവളുടെ വീട്ടിലേക്ക് ചെല്ലാണ്.
അവളുടെ
അവളുടെ ഫോട്ടോസൊക്കെ അവർ നോക്കുന്നുണ്ട്. വേദവതിയുടെ മരണം കാരണം അവളുടെ അമ്മയ്ക്ക് മെന്റൽ പോലെ ആവാണ്.
അവളുടെ
അവളുടെ ഒരു ക്ലാസ് ഫോട്ടോ അവിടെ അവൻ കാണാനിടയായി. അതിൽ ആ പേഴ്സിൽ നിന്നും കിട്ടിയ ഫോട്ടോയിലെ അതേ ആൾ നിൽപ്പുണ്ടായിരുന്നു.
അവളുടെ
അവളുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു ആ ആത്മാവെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവന്റെ പേരെന്താണെന്ന് അവളുടെ അച്ഛനോട് ചോദിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ അയാളും തന്നെ എനിക്ക് പേരറിയില്ല, എന്നാൽ ഈ ഫോട്ടോയിലെ മാഷിനോട് ചോദിച്ചാൽ കിട്ടുമെന്ന് പറയാണ്. ആ മാഷിന്റെ പേര് ഭൂഷൺ എന്നായിരുന്നു. അങ്ങനെ അയാളുടെ അഡ്രസ്സും തപ്പിപ്പിടിച്ച് അവർ മാഷിനരികെ എത്തി. അങ്ങനെ മാഷ് അവന്റെ പേര് പറഞ്ഞു കൊടുത്തു, വിശ്രവപുത്രൻ. ഒരു ഗ്രഹണ ദിവസമായിരുന്നു അവന്റെ ജനനം.
ജനിച്ച
ജനിച്ചപ്പോൾ തന്നെ കുട്ടിയുടെ കൈയും കാലും ഒക്കെ വികൃതമായിരുന്നു. അതോടെ ആ കുഞ്ഞിനെ അച്ഛന് തീരെ ഇഷ്ടമില്ലാതായി, വെറുക്കാൻ തുടങ്ങി. എന്നാൽ അവന്റെ അമ്മ ഒട്ടും സ്നേഹം കുറയ്ക്കാതെ അവനെ നല്ല പോലെ വളർത്താണ്. അവന് ഭക്ഷണം വാരിക്കൊടുക്കുകയും കൂടെ കളിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം അവന്റെ അച്ഛൻ അമ്മയെ തല്ലുന്നത് കണ്ടിട്ട് ചെക്കൻ അച്ഛനെ തള്ളിയിട്ടു. അവൻ വയലന്റായി പെരുമാറുന്നത് കണ്ട അമ്മ അവനെ നല്ല കുട്ടിയാക്കാൻ വേണ്ടിയാണ് അവനെ ഭൂഷൺ എന്ന മാഷിന്റെ അടുത്തേക്ക് എത്തിച്ചത്.
അവന്റെ
അവന്റെ കൈയും കാലും ഒക്കെ ചെരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ മാഷ് പഠിപ്പിച്ച സ്വസ്തിക് സിമ്പൽ അവൻ വരച്ചത് റിവേഴ്സ് ആയിട്ടാണ്. അങ്ങനെ അവരെല്ലാവരും വലുതായി. ഒരു ദിവസം അവിടെ ഒരു അനൗൺസ്മെന്റ് കേൾക്കാണ്.
ആ നാട്ടിൽ റേഡിയോ സ്റ്റേഷൻ വരാൻ പോകുന്നു, അവിടേക്ക് നല്ല ശബ്ദമുള്ള ഒരാളെ തേടുന്നു എന്ന് പറഞ്ഞു പോകുവാണ്. ആ റേഡിയോ സ്റ്റേഷൻ നടത്താൻ പോകുന്നത് വേദവതിയുടെ കല്യാണം കഴിക്കാൻ പോകുന്ന വാലി എന്ന ചെക്കനായിരുന്നു. വിശ്രവപുത്രന്റെ അമ്മയ്ക്ക് തന്റെ മകന്റെ ശബ്ദം അതിൽ കേൾക്കണമെന്ന അതിയായ ആഗ്രഹം. അങ്ങനെ അവനോടും പങ്കെടുക്കാൻ പറയാണ്. ആ ഒരു കാരണം കൊണ്ട് അവൻ വോയിസ് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തു. അങ്ങനെ ഒരു ദിവസം റേഡിയോ വഴി അവന്റെ സൗണ്ട് തിരഞ്ഞെടുത്തു എന്ന് പറയാണ്. അവന്റെ അമ്മയും അവനും ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ അടുത്ത ദിവസം കണ്ട കാഴ്ചയോ വേറെയായിരുന്നു. വേദവതിയുടെ ഫോട്ടോ ആയിരുന്നു പോസ്റ്ററിൽ. അവളെയാണ് അവർ സെലക്ട് ചെയ്തതെന്ന്. ആ കാഴ്ച കണ്ട് അവന്റെ അമ്മ വളരെയധികം സങ്കടപ്പെട്ടു. അതിനുശേഷം വിശ്രവപുത്രൻ ആ റേഡിയോ സ്റ്റേഷനിൽ പോയി തന്റെ കാര്യം ചോദിച്ചപ്പോൾ അവർ അവനെ ക്രൂരമായി കൊന്നു എന്നാണ് ഭൂഷൺ പറയുന്നത്. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങി. ആ കഥ കേട്ട് മൈഥിലി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവൻ പാവമാണ് എന്നൊക്കെ രാഘവിനോട് പറയുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് അവരുടെ വണ്ടിക്ക് നടുവിലേക്ക് ഒരു നായ ചാടി. അവൻ വേഗം വണ്ടി സൈഡാക്കി ആ നായയെ നോക്കി. ആ നായ ഇപ്പോൾ കിടക്കുന്നത് ഒരു ശ്മശാനത്തിലാണ്. അവൻ അതിനെടുത്ത് വല്ലതും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാണ്. അപ്പോഴാണ് ഒരു കാര്യം കാണിച്ചു തരുന്നത്. അവിടെ ആ മാഷിന്റെ കല്ലറയുണ്ട്. അയാളുടെ ഫോട്ടോ കണ്ടതും അവർക്ക് അതെല്ലാം വിശ്രവപുത്രൻ പറഞ്ഞ കഥയാണെന്ന് മനസ്സിലായി. മൈഥിലിയും അവനും പോകാൻ നിന്നതും അവിടേക്ക് വീണ്ടും ആ ആത്മാവ് വന്ന് അവരെ ഉപദ്രവിക്കാൻ നിൽക്കാണ്. മൈഥിലിയുടെ കയ്യിലെ ടോർച്ചെടുത്ത് കാണിക്കാൻ നിന്നതും അതിനെ കാണാനില്ല. വേഗം പോകാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും അവർ ഓടിയതും മൈഥിലി നിലത്തേക്ക് വീണു. അങ്ങനെ ആ ടോർച്ച് പൊട്ടിപ്പോയി. അവർ വേഗം അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോയതും ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി അവരെ കൊല്ലാൻ വരെ ആ ആത്മാവ് നോക്കാണ്. എന്നാൽ അവർക്ക് കാര്യമായൊന്നും പറ്റിയില്ല. ആ ടൈമിൽ രാഘവന് തന്റെ അച്ഛന്റെ മരണം ഓർമ്മയിൽ വരുന്നുണ്ട്. കാരണം അതും ഒരു ആക്സിഡന്റ് ആയിരുന്നു. അവന് കാര്യമായി ഒന്നും പറ്റിയില്ലെങ്കിലും മൈഥിലിക്ക് ചെറിയ പരുക്കുകൾ ഉണ്ടായിരുന്നു. അവളോട് ഒന്ന് കിടക്ക് എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. അവിടെ അവന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ റേഡിയോ സ്റ്റേഷനിലെ ആത്മാവിന്റെ കാര്യം അവൻ പറഞ്ഞു. അന്ന് അവിടെ കയറിയതിന്റെ ശേഷം നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല എന്ന് ഫ്രണ്ട് പറയാണ്. അപ്പോഴാണ് രാഘവ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ജൂലൈ ഇരുപത്തിയെട്ടിന് വിശ്രവപുത്ര റേഡിയോ സ്റ്റേഷനിലേക്ക് പോയി തന്റെ ജോലി വേദവതിക്ക് എങ്ങനെ കിട്ടിയതെന്ന് ചോദിക്കാനാണ് പോയത്. പിന്നെ അവനെ ആരും കണ്ടതില്ല. അത് കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസത്തിനു ശേഷമാണ് ആ ഓണേഴ്സ് എല്ലാം കൊല്ലപ്പെട്ടത്. അപ്പോൾ എന്താണ് അവന് സംഭവിച്ചത് എന്നറിയണം. ആ ടൈം ഹോസ്പിറ്റലിൽ മൈഥിലിക്കരികിൽ ആ ആത്മാവ് വന്നിരുന്നു. അവളെ ഉപദ്രവിച്ചുകൊണ്ട് മൊത്തത്തിൽ സംസാരിക്കാൻ പോലും ആകാതെ വെള്ള തുണി കൊണ്ട് ചുറ്റിക്കെട്ടാണ്. അന്നേരം ആ ദുരാത്മാവ് അവളോടൊരു കാര്യം പറയുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും രാഘവിനെ കൊല്ലാൻ പറ്റുന്നില്ല, എന്തോ ഒന്ന് അവനെ രക്ഷിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ അവന്റെ ബലഹീനത അത് നീയാണ്, നിന്നെ എന്തെങ്കിലും ചെയ്താൽ അവന് താങ്ങാൻ കഴിയില്ല എന്ന് പറയാണ്. യഥാർത്ഥത്തിൽ രാഘവിന്റെ ശക്തി മുഴുവൻ ഉണ്ടായിരുന്നത് അവനെ സേഫാക്കി നിർത്തുന്നത് അവന്റെ കയ്യിലെ പൂജാരി ഇട്ട ആ വളയായിരുന്നു. അപ്പോഴേക്കും മൈഥിലിയുടെ ശരീരത്തിലേക്ക് ആ ആത്മാവ് കയറി. അവിടുത്തെ ശബ്ദം കേട്ട് അവൻ ഓടി ചെന്ന് നോക്കി. എന്നാൽ അവൾ അവിടെയില്ല. കർട്ടന്റെ അടുത്തുണ്ടെന്ന് കരുതി പോയതും അവൾ ആ ബിൽഡിങ്ങിന് മുകളിൽ കൊടൂരമായ ഒരു നിൽപ്പുണ്ട്. പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് വന്ന് അവനെ ആക്രമിക്കാൻ നിൽക്കാണ്. അതിപ്പോൾ അവളുടെ ശരീരത്തിലേക്ക് കയറിയെന്ന് മനസ്സിലാക്കിയ രാഘവ് വേഗം ഉറക്കിക്കിടത്താനുള്ള ഒരു ഇഞ്ചക്ഷൻ വെച്ച് അവളെ മയക്കാണ്. ഇനി സമയം ഒട്ടുമില്ല എന്ന് മനസ്സിലാക്കി എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അതുവഴി ഒരു നേഴ്സ് പോകുന്നത്. അവരുടെ കയ്യിൽ ഒരു ഓക്സിജൻ സിലിണ്ടർ ഉണ്ടായിരുന്നു. അപ്പോഴാണ് റേഡിയോ സ്റ്റേഷനിൽ കണ്ട ഗ്യാസ് സിലിണ്ടറിനെ പറ്റി ഓർമ്മ വന്നത്. അതിനെപ്പറ്റി അങ്ങനെ അന്വേഷിച്ച് അതിന്റെ യൂണിറ്റിലേക്ക് പോയി.
സുരേന്ദ്രൻ എന്നയാളെ കാണാനാണ് അവൻ അങ്ങോട്ടേക്ക് ചെന്നത്. എന്നാൽ സുരേന്ദ്രൻ ഒന്നും പറയാൻ തയ്യാറായില്ല. അവസാനം നല്ല ഫൈറ്റിനൊടുവിൽ സുരേന്ദ്രൻ ആ സത്യം പറയാണ്. വാലിയുടെ ഏട്ടനാണ് സുരേന്ദ്രൻ. വിശ്രവപുത്രന്റെ വോയിസ് സെലക്ട് ചെയ്ത് എന്തിനാണ് വേദവതിയുടെ ഫോട്ടോ വെച്ചത് എന്ന് ചോദിക്കാണ് രാഘവ്. അപ്പോൾ സുരേന്ദ്രൻ പറയാണ്, ശരിക്കും വോയിസ് സെലക്ട് ചെയ്തത് വേദവതിയുടേത് തന്നെയായിരുന്നു. അപ്പോഴാണ് വിശ്രവപുത്രൻ ഭൂഷൺ മാഷിന്റെ വേഷത്തിൽ വന്ന് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് മനസ്സിലാവുന്നത്. ശബ്ദം തിരഞ്ഞെടുക്കാത്തത് കൊണ്ട് ദേഷ്യം വന്ന് അവൻ അവരുടെ അടുത്തേക്ക് പോയി. വേദവതിയെ ആദ്യം കണ്ടതോടെ അവന്റെ എല്ലാ ദേഷ്യം അവളിൽ തീർത്തു. അവളെ നല്ലോണം ഉപദ്രവിക്കാണ്. അവളെ നഗ്നയാക്കിയിട്ട് ആ സാരിയും ചുറ്റിയാണ് അവൻ അകത്തേക്ക് പോകുന്നത്. അവളുടെ സാരി ചുറ്റി നിൽക്കുന്നത് കണ്ടതും ബാലിക്ക് ശരിക്കും ദേഷ്യം കൂടി വന്നു. നീ എന്താണ് അവളെ ചെയ്തതെന്ന് പറഞ്ഞ് അവന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്നാൽ എല്ലാവരെയും അവൻ ആക്രമിച്ചു. അവസാനം അവരെല്ലാവരും ചേർന്ന് അവനെ കസേരയിൽ കെട്ടിയിട്ടു. അതേസമയം വേദവതി നഗ്നയായി ആ ഗ്രാമത്തിലൂടെ ഓടി വീട്ടിലേക്ക് വന്നു. അവളെ എല്ലാവരും കണ്ടതോടെ അപമാനത്താൽ വീട്ടിൽ തൂങ്ങി മരിക്കുകയാണ്. ഇതെല്ലാം അറിഞ്ഞ വാലിയാവട്ടെ വിശ്രവപുത്രനെ ടോർച്ചർ ചെയ്ത് കൊല്ലണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ അവനെ കെട്ടിയിട്ട് അവന്റെ കണ്ണിലേക്ക് ലൈറ്റ് വരുന്ന രീതിയിൽ ഒരു ടോർച്ചും ഓണാക്കി വെച്ചു. അവനൊന്ന് കണ്ണ് തുറന്നു നോക്കാൻ പോലും പറ്റാതായി. അതുമാത്രമല്ല ആ ഗ്യാസ് സിലിണ്ടർ തുറന്നു വെച്ചു. ആ ഗ്യാസ് മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഗ്യാസ് ആയിരുന്നു അത്. അങ്ങനെ പന്ത്രണ്ട് ദിവസം അവൻ അവിടെ കിടന്നാണ് അവസാനം മരിച്ചത്. അവന്റെ ഡെഡ് ബോഡി റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് കൊണ്ടുപോയി കുഴിച്ചിടുകയും ചെയ്തു. എന്തിനായിരിക്കും അവൻ അവരെ അറ്റാക്ക് ചെയ്തതെന്ന് രാഘവ് ചോദിക്കുമ്പോൾ സുരേന്ദ്രൻ മറ്റൊരു സത്യം പറയുന്നുണ്ട്. അവന് ചെറിയ മെന്റൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. അവന്റെ ജനന സമയത്ത് തന്നെ അവന്റെ അമ്മ മരിച്ചു. ചെറുപ്പം തൊട്ടേ അച്ഛനും അവനെ നോക്കിയില്ല, ആരുമില്ലായിരുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളോടും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു ദിവസം അവനൊരു കണ്ണാടി കിട്ടുന്നത്. അതിലാണ് അവന്റെ അമ്മയെ അവൻ കാണാൻ തുടങ്ങിയത്. ആ കണ്ണാടി അടുത്തു വെച്ചാണ് എല്ലാതും ചെയ്തിരുന്നത്. ഒരു ദിവസം ഇത് കണ്ട് ദേഷ്യം വന്ന അവന്റെ അച്ഛൻ തല്ലുകയും കണ്ണാടി ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അത് കണ്ട വിശ്രവപുത്രൻ അങ്ങനെ അച്ഛനെ കുത്തിക്കൊല്ലാണ്. പിന്നെ ആത്മാവായി വന്ന് വാലിയെയും കൂട്ടരെയും കൊന്നു. അതിനുശേഷം ആ ആത്മാവിനെ പല പൂജകളും ചെയ്ത് ലോക്കാക്കിയതായിരുന്നു. അത് രാഘവ് പൊട്ടിച്ചു കളഞ്ഞു. അവസാനം രാഘവ് ആ സ്വാമി അന്വേഷിച്ചു പോവാണ്. അവന്റെ കയ്യിൽ തൊട്ടുകൊണ്ട് നടന്നതെല്ലാം ആ സ്വാമിജി മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ അവിടെ എത്തി അതിനുള്ള പരിഹാര മാർഗം എന്താണെന്ന് ചോദിച്ചു. അവന് ഇഷ്ടമുള്ള ചില സാധനങ്ങളുണ്ട് ഇവിടെ, അതെടുത്ത് നശിപ്പിച്ചാൽ ആ ആത്മാവിനെ ഒഴിവാക്കാം. അപ്പോൾ രാഘവ് ആ സ്വാമിജിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് അത് ഞങ്ങളെ കൊല്ലാൻ വരുന്നതെന്ന്. നിങ്ങളന്ന് ആ രക്ഷാബന്ധൻ പൊട്ടിച്ച് അകത്തു കയറിയപ്പോൾ അവനും അകത്തു കയറിയിരുന്നു. ആ ടൈമിൽ നിങ്ങളൊരു കണ്ണാടി കാണുകയും അതിന്മേൽ എന്തൊക്കെയോ പ്രാണികളുണ്ടായപ്പോൾ നിലത്തേക്കിട്ട് ചവിട്ടുകയും ചെയ്തില്ലേ? അവസാനം ആ കണ്ണാടി നീ വലിച്ചെറിഞ്ഞു. അതിനെ വിശ്രവപുത്രൻ സ്വന്തം അമ്മയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് അത് നിങ്ങളെ കൊല്ലാൻ വരുന്നത്. അവനുമായി റിലേറ്റ് ചെയ്യുന്ന മൂന്ന് വസ്തുക്കൾ കണ്ടുപിടിക്കാൻ രാഘവിനോട് പറയുന്നു. ഇവിടെ ആ സ്വാമിമാരെല്ലാം മൈഥിലിയെ പിടിച്ച് വെള്ളത്തിലിരുത്തിയേക്കാണ്. ഗ്രഹണം ആരംഭിച്ചാൽ അവന്റെ പവർ കൂടും. അതിനു മുൻപ് അവനെ തളയ്ക്കണം. അങ്ങനെ രാഘവ് റേഡിയോ സ്റ്റേഷനിലേക്ക് പോയി അവൻ ഡെയിലി കളിച്ചിരുന്ന ചെസ് ബോർഡ് കിട്ടാണ്. രണ്ടാമതായിട്ട് ആ റേഡിയോ ആണ് എടുക്കുന്നത്. മൂന്നാമത്തെ സാധനം എന്താന്ന് എത്ര ആലോചിച്ചിട്ടും അവന് എത്തും പിടിയും കിട്ടുന്നില്ല. ആ വസ്തുവില്ലാതെ അവനെ തളയ്ക്കുക അസാധ്യം. അപ്പോഴേക്കും അവൻ അവരെയൊക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഘവ് വന്ന് അവന്റെ വള കണ്ടതും അത് പേടിച്ച് പിന്മാറി. അപ്പോൾ വേഗം അവൻ ആ വള ഊരി അവളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. ആ ടൈം തന്നെ രാഘവിന്റെ ശരീരത്തിലേക്ക് വിശ്രവപുത്രന്റെ ആത്മാവ് കയറാണ്. എന്നിട്ട് അവനെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി.
അവിടെ വെച്ച് അവനെ മെന്റലി ഡൗൺ ആക്കാൻ അത് നോക്കുന്നുണ്ട്. നീ ചെറുപ്പത്തിൽ നിന്റെ അച്ഛനെ കൊന്നു, എന്നെ പോലെയാണ് നീ എന്നൊക്കെ പറയാണ്. അന്നേരം തന്റെ അച്ഛനുമായുള്ള അവസാന നിമിഷം രാഘവ് ഓർത്തെടുക്കുന്നു. അവൻ കാരണമാണ് അന്ന് ലോറി ഇടിച്ച് അച്ഛൻ മരിച്ചത്. അവന്റെ ശരീരത്തിൽ കയറിയത് കൊണ്ട് തന്നെ അവനെ കൺട്രോൾ ആക്കി ഒരു കണ്ണാടി ചില്ല് അവന്റെ വയറ്റിലേക്ക് സ്വയം കുത്തി കുത്തി കൊല്ലാൻ നോക്കാണ്. അപ്പോൾ മൈഥിലി അവനോട് പറയുന്നുണ്ട്, രാഘവ് നീ ആത്മാവിനോട് ഫൈറ്റ് ചെയ്യ്, തളരരുത് എന്നൊക്കെ പറയാണ്. അങ്ങനെ രാഘവിന് ബോധം വന്ന് അതിനോട് ഫൈറ്റ് ചെയ്യാണ്. അതിനിടയിൽ അവനെ കണക്ട് ചെയ്യുന്ന ആ മൂന്നാമത്തെ വസ്തു അത് അവന്റെ ഏലസായിരുന്നെന്ന് രാഘവന് മനസ്സിലായി. മൈഥിലിയോട് അതെടുത്തു വരാൻ പറഞ്ഞ് അവളെ വിടാണ്. അവൾ അത് കൊണ്ടുവന്ന് സ്വാമിക്ക് കൊടുത്തതും അവനെ തളയ്ക്കാൻ അവർക്ക് സാധിച്ചു. അങ്ങനെ രാഘവ് രക്ഷപ്പെടാണ്. അങ്ങനെ സിനിമയുടെ അവസാനത്തിൽ ഒരു കാര്യം രാഘവ് പറയുന്നുണ്ട്. വിശ്രവപുത്രൻ ആ കണ്ണാടി നോക്കിയാണ് അവന്റെ അമ്മയോട് സംസാരിച്ചത്. ഇനി അവന്റെ അമ്മയാണോ അവനെ അങ്ങനെ ആക്കി തീർത്തത്? അങ്ങനെയൊരു സംശയം മൈഥിലിയോട് ചോദിച്ചിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.